Hi hello, it's me Megha. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേദുവിന്റെ ചോറൂണിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കൊല്ലം പിഷാരിക്കാവിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ചോറൂണ്. ഇവിടുന്ന് ചോറ് കൊടുക്കാൻ ഞങ്ങൾക്ക് നേർച്ച ഉണ്ടായിരുന്നു. തലേ ദിവസം വിളിച്ച് ചോദിച്ചപ്പോൾ പത്ത് മണിക്ക് മുമ്പായിട്ട് ഇവിടെ എത്തണം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ എത്തി പെട്ടെന്ന് തന്നെ ചോറൂണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വേദുവിന്റെ മൂന്നാമത്തെ ചോറൂണാണ് കേട്ടോ. ആദ്യത്തേത് ഗുരുവായൂരിൽ വെച്ചിട്ടായിരുന്നു. അത് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഫോണൊന്നും അവിടെ അലൗഡ് അല്ല. ഫോട്ടോസ് അവർ നമുക്ക് സെൻഡ് ചെയ്ത് തരികയാണ് ചെയ്യുക വാട്സപ്പ് വഴി. പിന്നീടുണ്ടായിരുന്നത് തിരുവച്ചിറയിലായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഇനി ഇനി വേദുവിന് മുത്തപ്പങ്കാവിലും നേർച്ചയുണ്ട് കേട്ടോ. ലീവിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിക്കാണല്ലോ ചോറൂണ് നടക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, അവൻ നന്നായി ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ചോറൂണിന് നെയ്പ്പായസമാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു ചോറൂണായിരുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ചോറൂണ് നല്ല ഭംഗിയായിട്ട് കൊടുക്കാൻ പറ്റി. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ തന്നെ രാവിലത്തെ ഭക്ഷണം കഴിച്ചു. ഇവിടെ കഞ്ഞി ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ മടങ്ങിയിട്ടുണ്ടായിരുന്നത്. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുവരെ bye from Blizz with us.